ഹായ്, ഈ വീഡിയോ ചെയ്യാൻ കാരണം ഒരാളോട് പ്രത്യേകിച്ചിട്ടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടോ അല്ലെങ്കിൽ മറ്റാളുകളോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടോ അല്ല. ഈ ഒരു വീഡിയോ എനിക്ക് ചെയ്യണമെന്ന് തോന്നി. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ തുടരാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോവാം. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. 2 ദിവസം മുമ്പ് നമ്മളുടെ യൂട്യൂബിൽ ഒരു സ്ത്രീയുടെ പേര് ഞാൻ പറയുന്നില്ല, ഒരു സ്ത്രീയുടെ പോസ്റ്റ് കണ്ടിരുന്നു. അപ്പോൾ വീഡിയോ ഞാൻ അധികം ശ്രദ്ധിക്കാറില്ല, കാരണം ഞാൻ ചെയ്യുന്നത് റിയാക്ഷൻ വീഡിയോകളാണ്. അപ്പോൾ ആ റിയാക്ഷൻ വീഡിയോയിനെ പറ്റിയ കണ്ടൻറ്റൊന്നും എനിക്കതിൽ കാണാറില്ല. അതുകൊണ്ട് തന്നെ കൂടുതലും അവർ രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ, ഫസ്റ്റ് സുഹൃത്തുക്കളായിരുന്നു, ഇപ്പോൾ ബന്ധശത്രുക്കളാണ്. അപ്പോൾ അവർ തമ്മിലുള്ള ഒരു അങ്ങോട്ടുള്ള ഒരു ബലപ്രയോഗം എന്ന് തന്നെ പറയാം. അവർ തമ്മിൽ പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങൾ യൂട്യൂബിൽ വന്നിരുന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് മറ്റുള്ളവരെ കൂടി ഇത് കേൾക്കുന്നത് കൊച്ചു മക്കളാണോ അല്ലെങ്കിൽ വയസ്സായവരാണോ അല്ലെങ്കിൽ ആരാണെന്നൊന്നും നമുക്കിപ്പോൾ എപ്പോഴും ഇത് ചെറുപ്പക്കാർ മാത്രമല്ലല്ലോ കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ അത് ചില കൊച്ചു കുട്ടികളൊക്കെ ഇവരുടെ ഭാഷാ പ്രയോഗങ്ങൾ, ഇപ്പോൾ ഒരാളെ മാത്രമല്ല പറയുന്നത്, ഇവരുടെ ഭാഷാ പ്രയോഗം കൊണ്ട് അവർക്കതൊരു ബുദ്ധിമുട്ട് ഉണ്ടാവരുത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ആ വീഡിയോ കാണാറില്ല. നമ്മളൊക്കെ ഫോണൊക്കെ കൊച്ചു മക്കളൊക്കെ എടുത്ത് യൂസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഞാൻ ആ സ്ത്രീയുടെ പേര് പറയുന്നില്ല. പക്ഷെ ആ സ്ത്രീ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. ആ പോസ്റ്റിനെ പറ്റിയിട്ട് എനിക്ക് പറയാനുണ്ട്. അതിൽ പറഞ്ഞേക്കണത് ഷെഫീന ബീവി എന്ന ആളുടെ ഒരു നേതൃത്വത്തിലെ ഒരു ഗ്രൂപ്പാണ്. അവർ പറയണത് അതൊരു സംഘടന ആയിട്ടില്ല, അത് ശരിക്കും പറഞ്ഞാൽ അതൊരു ഗ്രൂപ്പാണ്. 155ഓളം പേര് ആ ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ ചോദിക്കും, നിങ്ങൾക്ക് അതിലെന്താണ് കാര്യം, അവരാ ഇത് പോസ്റ്റ് ഇട്ടോട്ടെ എന്ന്. ഇട്ടതിൽ നിങ്ങൾക്ക് എന്താ കാര്യം എന്ന്. ഉണ്ട്, കാര്യമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ആ ഒരു ഗ്രൂപ്പിൽ ഒരു അംഗമാണ്. അപ്പോൾ എനിക്കത് പറയാനുള്ള അവകാശമുണ്ടല്ലോ. അപ്പോൾ എന്താണ് അവർ ആ പോസ്റ്റിൽ ഇട്ടേക്കണമെന്ന് നമുക്ക് നോക്കാം. ആ പോസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് ആദ്യം ചിരി വന്നു പോയിട്ടാ. AKSMA, A all, K Kerala, S sadist, M mental, A association. അങ്ങനെയാണ് ആ ഒരു പോസ്റ്റ് ഇട്ടേക്കണത്. അപ്പോൾ AKSMA ഗ്രൂപ്പ് ഇത്രയും സാഡിസ്റ്റുകളും മെൻ്റലുകളും ഒക്കെ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പാണെന്ന് സ്ത്രീ പറഞ്ഞു തന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഞാൻ വിചാരിച്ചത് എനിക്ക് മെൻ്റലുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമുക്ക് അത് മറ്റുള്ളവരാണല്ലോ പറയേണ്ടത്. എനിക്ക് മെൻ്റലില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെൻ്റൽ ഉണ്ട് എന്നാണ് അർത്ഥം. മെൻ്റൽ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ഇല്ല എന്നും അർത്ഥം. അപ്പം അത് ഞാൻ പറയുന്നില്ല. അതേപോലെ സാഡിസ്റ്റ്, നമ്മളെ ഗ്രൂപ്പിലുള്ളത് 155 പേരാണ്. 155 പേരിൽ ഒരു 5-6 പേര് മാത്രമാണ് ഈ ഗ്രൂപ്പിൽ ആക്റ്റീവായിട്ടുള്ളത്. അപ്പോൾ ഈ ഗ്രൂപ്പിൽ വന്നു ചേരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെഫീന ബീവി എന്ന വ്യക്തി തന്നെയാണ്. ഷെഫീന ബീവിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഈ ഷെഫീന ബീവിനെ ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ അതൊക്കെ തിരുത്തി കുറച്ചുകൊണ്ട് ആളിങ്ങനെ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ആൾക്ക് സുഹൃത്ത് വലയങ്ങൾ കൂടുതലാണ്. ഒരാളെ പെട്ടെന്ന് വിശ്വസിക്കുന്ന ഒരു ടൈപ്പാണ്. എനിക്ക് അവരെ പറ്റിയിട്ട് കൂടുതലൊന്നും അറിയില്ല. ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം അവരായിട്ട് ചാറ്റ് ചെയ്തിട്ടുണ്ട്. അതും ജസ്റ്റ് അവർക്ക് പേടിയാണ് നമ്മളോടൊക്കെ സംസാരിക്കാനായിട്ട്. കാരണം എവിടെ നിന്നാണ് അമ്പെയ്ത്ത് വരുന്നതെന്ന് അറിയില്ലല്ലോ. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ചാനലുള്ള കാര്യമൊന്നും ഞാൻ അവരോട് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്, ആ ഇഷ്ടത്തിൻ്റെ പേരിൽ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആദ്യം എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. പക്ഷെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ പിന്നെ പിന്നെ അത് ശരിയാവുന്ന തരത്തിലാണ് വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇപ്പം എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ് എന്നും പറഞ്ഞിട്ട് ഞാൻ അവർക്കൊരു പേഴ്സണലായിട്ടൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായി. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഷെഫീന ബിയുടെ ഗ്രൂപ്പിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാനലിൽ ലിങ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്രൂപ്പിൽ കയറി, ആ ഗ്രൂപ്പിൽ കയറിയപ്പോഴാണ് അവരെ നമ്പർ എനിക്ക് കിട്ടിയത്. അപ്പോൾ ആ നമ്പർ കിട്ടിയപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇവരെ പറ്റിയിട്ട് ഇവർ തമ്മിൽ ഒരു ലൂപ്പ് ഉണ്ടായില്ല. ആ ലൂപ്പിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ച് തന്നെയാണ് അവിടെ നടന്നത്. അപ്പം ഞാൻ അതിന് അവർക്ക് വീഡിയോ ഇടുമ്പോൾ ഞാൻ അവരോട് പറയുമായിരുന്നു, ഇത് ശരിയല്ല കേട്ടോ, ശരിയല്ല എന്ന് പറയുമ്പോൾ അവർക്ക് അത്രയും ആ സൗഹൃദങ്ങൾ അവർ വില കൽപ്പിച്ചിരുന്നു. ഇപ്പോഴും അത് അവർ സൗഹൃദങ്ങൾക്ക് വളരെ വില കൽപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് നമുക്ക് ആ ഗ്രൂപ്പിൽ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ മനസ്സിലാവും. ഒരാൾക്കും ആൾ ഉപദ്രവിക്കാത്തോടത്തോളം കാലം ആൾ അവരെ കോർത്ത് പിടിക്കും. അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി ഉള്ളൊരു സ്ത്രീയാണ്. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൽ കയറിയിട്ടാണ് ഞാൻ അവരെ നമ്പർ കിട്ടിയത്, അവർക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചത്. അങ്ങനെ കുറച്ച് ഒന്ന് രണ്ട് മെസ്സേജ് അയച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ എന്നെ പുറകിൽ നിന്ന് കുത്തരുത് കേട്ടാ, എനിക്കിനി അത് താങ്ങാനുള്ള കഴിവില്ല. എന്നെ സ്നേഹിക്കുന്നതൊക്കെ കൊള്ളാം, എനിക്ക് സ്നേഹിക്കാതിരിക്കുന്ന അവർക്കതൊന്നും പ്രശ്നമില്ല. അപ്പോൾ എന്നെ സ്നേഹിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ എനിക്ക് ഇനി അത് താങ്ങാനുള്ളൊരു കെൽപ്പില്ല, അതുകൊണ്ട് നിങ്ങൾ എന്നും പറഞ്ഞിട്ട് അത്രയും പറഞ്ഞിട്ട് ഒരു വോയിസ് മെസ്സേജ് അയച്ച് ശരി ഓക്കെ ഞാൻ പറഞ്ഞ് ശരി എന്നും പറഞ്ഞ് ഞാൻ അതുപോലെ കട്ട് ചെയ്തിരുന്നു. പക്ഷേ എന്നെ അവർ വേറൊരു ഗ്രൂപ്പിൽ ആഡാക്കിയതിൽ. അപ്പോൾ അന്ന് കുറച്ച് അംഗങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഞാനൊരു 5-6 7 മാസത്തോളമായി ആ ഗ്രൂപ്പിൽ അംഗമായിട്ടാ. അപ്പോൾ ആ ഗ്രൂപ്പിൽ എന്നെ ആഡ് ചെയ്ത് ഞാൻ പറഞ്ഞു എനിക്കധികം സംസാരിക്കാനൊന്നും അറിയൂല എന്നല്ല അറിയാം, പക്ഷേ ഞാൻ ഗ്രൂപ്പിൽ ആക്റ്റീവ് ആവൂല, എനിക്ക് അതിനുള്ള ടൈം കിട്ടിയെന്ന് വരൂല എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ വിചാരം എന്താണ്, കുറേ കുറേ ഇങ്ങനെ വലിയ ഗ്രൂപ്പല്ലേ, ഒരുപാട് ആളുകളുണ്ട് അതിൽ, അപ്പോൾ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഗ്രൂപ്പായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ആക്റ്റീവ്, നമ്മൊരു ഗ്രൂപ്പിൽ ചേർന്ന് കഴിഞ്ഞാൽ അതിൽ കുറേ കണ്ടീഷനുകളൊക്കെ ഉണ്ട്, നമ്മൾ ആക്റ്റീവായിരിക്കണം, ആരെന്ത് മെസ്സേജ് കഴിഞ്ഞാൽ റിപ്ലൈ ചെയ്യണം, അങ്ങനെയൊക്കെയാണ്. ഞാൻ വേറെയുള്ള ഗ്രൂപ്പിലുണ്ടായി പലപ്പോഴും എന്നെ ഗ്രൂപ്പിൽ നിന്നൊക്കെ എക്സിറ്റ് ചെയ്ത് കളയും. കാരണം ഞാനും മിണ്ടാതിരുന്ന് ഇവരത് കേൾക്കണ കാരണം അതൊരു ആക്റ്റീവായിട്ടിരിക്കണമല്ലോ. അപ്പോൾ അത് തന്നെയാണ് ഞാൻ ഇതിലും പ്രതീക്ഷിച്ചത്. അപ്പോൾ ഞാൻ അവരോട് അപ്പം തന്നെ പറഞ്ഞു എനിക്ക് ഗ്രൂപ്പിലൊന്നും ഞാൻ ആക്റ്റീവ് ആയിരിക്കില്ല കേട്ടാന്ന്. പക്ഷെ അവരൊന്നും പറഞ്ഞില്ല, ഒരു ചെറുപിഞ്ചിരിയുടെ ഒരു സ്റ്റിക്കർ ഇട്ട് ഓക്കെ അത്ര തന്നെ. അത് കഴിഞ്ഞിട്ട് നമ്മ ഗ്രൂപ്പിൽ ആഡായിട്ട് ഒരുപാട് കാര്യങ്ങൾ. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ അതിലൊരു സംഭവം ഉണ്ടായിരുന്നു. അതെന്നെ മനസ്സിന് വല്ലാത്തൊരു ധൈര്യം നൽകി ആ ഒരു സംഭവം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഗ്രൂപ്പിൽ ഒരു ജസ്റ്റ് ഒരു ഞാൻ അങ്ങനെ മെസ്സേജുകളൊന്നും എടുത്ത് നോക്കാറില്ല. പക്ഷെ അന്നത്തെ ഒരു മെസ്സേജിലൊരു thanks എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ മെസ്സേജ് എന്താണാവോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആകാംക്ഷയാണല്ലോ നോക്കും. അപ്പോൾ നോക്കിയപ്പോൾ എന്താണ് അതിൽ സംഭവം, ഒരു സ്ത്രീ ഈ ഗ്രൂപ്പിലുള്ളവർക്ക് അന്യോന്യം ആരാണ് എന്താണെന്ന് അറിയില്ല. ഷെഫീന ബീവിക്ക് ഇപ്പം അതിലൊരു ഷെഫീന ബീവിക്ക് അറിയുന്ന ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷാജി കൊടുവിള എന്ന് പറഞ്ഞ ഒരാൾ എനിക്ക് തോന്നണം കേട്ടോ, എനിക്ക് അറിയില്ല, എനിക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. പിന്നെ ഒരു രഘു എന്ന് പറയുന്ന ഒരു രഘുചേട്ടൻ എന്ന് പറഞ്ഞിട്ട് ഒരു ചേട്ടനും, അങ്ങനെയുള്ള കുറച്ച് ഒരു ശാന്തകുമാരി ടീച്ചർ എന്ന് പറയുന്ന ടീച്ചർ, പിന്നെ ഒരു ഹസീന എന്ന് പറയുന്ന, അങ്ങനെ അവരൊന്നും പരസ്പരം കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷെ നല്ലൊരു സൗഹൃദത്തിലാണ് ഇവർ. അപ്പം എന്നെ ഒന്നും അറിയ പോലും ഉണ്ടാവില്ല, ഷെഫീന ബീവിക്ക് അറിയായിരിക്കും, പക്ഷെ മറ്റുള്ളവർക്കൊന്നും എന്നെ പറ്റിയിട്ട് അറിയില്ല. കാരണം അതിൽ ഒരുപാട് ആളുകളുണ്ട്. അപ്പം ആ ഒരു ഇതിൽ ഒരു സ്ത്രീക്ക് പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിലേക്ക് പൈസ ആവശ്യം വന്നു. പൈസ ആവശ്യം വന്നപ്പോൾ അവർ ഒരു പരിചയമില്ലാത്ത ഈ ഗ്രൂപ്പിലുള്ള ഒരു സ്ത്രീക്ക് ഫോൺ ചെയ്തിട്ട് പൈസ ആവശ്യപ്പെട്ട്. ഈ ഷെഫീന ബീവി അല്ല കേട്ടോ, ഇപ്പം ഇതിൽ ഒരുപാട് നമ്മ കാണുന്നുണ്ട് ഷെഫീന ബീവി മറ്റുള്ളവരോട് പൈസ ചോദിക്കുന്നതെന്നൊക്കെ പറയണം. ഞാനപ്പോൾ അതിലൊരു ഉദാഹരണം പറയണം. അപ്പോൾ ആ സ്ത്രീ ഇങ്ങനെ പെട്ടെന്ന്, ഇപ്പം ഞാനായാലും പെട്ടെന്ന് നമുക്ക് ഫോൺ എടുത്തില്ല, എന്തെങ്കിലും എത്ര പൈസ ഉള്ളവരായാലും പൈസക്ക് പെട്ടെന്നായിരിക്കും ആവശ്യങ്ങൾ വരാം. അപ്പം എന്താക്കും, നമുക്കൊരു പരിചയമുള്ളവരോട് നമ്മൾ വാങ്ങിക്കും. ഇത് പക്ഷേ ഒരു പരിചയമില്ലാത്ത ആ സ്ത്രീനോട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ഫോണിൽ മാത്രം ഗ്രൂപ്പിൽ പരിചയമുള്ളവർ പൈസ കടം ചോദിച്ചിട്ട് ഷെഫീന ബീവിക്ക് പോലും അറിയൂല ഇത് സംഭവം. പക്ഷെ ആ ഒരു ഈ ഗ്രൂപ്പിലുള്ള ആള് അവരെ സഹായിച്ച് ഒരു ഹോസ്പിറ്റലിൽ പോയി തിരിച്ച് വന്നു. അപ്പോൾ ആ കൊച്ചെന്തോ എന്തോ എടുത്ത് കല്ലോ എന്തോ വയറ്റിലിട്ടിട്ടെന്നോ വയറ്റിൽ വിഴുങ്ങിയെന്ന് തോന്നണം. അതാണെന്ന് കാര്യം എന്താണെന്ന് കറക്റ്റ് ആ കുട്ടിക്ക് അതൊരു സഹായമായി. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ഗ്രൂപ്പിൽ വലിയതായിട്ട് ചർച്ച ചെയ്യപ്പെട്ടില്ല. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ആ സ്ത്രീ തിരിച്ച് പൈസ ഇട്ട് കൊടുത്ത്. അപ്പം അങ്ങനത്തെ ഒരു ഗ്രൂപ്പാണ്. അപ്പം എനിക്ക് ആ ഗ്രൂപ്പിൽ ഭയങ്കര ഇതായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ നമ്മ അറിയുന്ന ആളുകളാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, അല്ലെങ്കിൽ ഫാമിലി ഗ്രൂപ്പാ, ഫ്രണ്ട്ഷിപ്പാ, ഒരു ഫ്രണ്ട് സർക്കിൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് അറിയുന്നവരാണ്. പക്ഷെ ഇത് ഒരു പരിചയമില്ലാത്ത ഒരു കുറേ ആളുകൾ ചേർന്നൊരു ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൽ ഇങ്ങനെ പെട്ടെന്ന് ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ എടുത്തു കൊടുത്ത ആ മനസ്സിന് വേണം നമ്മ ഇതാക്കാനായിട്ട്. അപ്പൊ ആ ഒരു എടുത്തു കൊടുക്കാനുള്ള ഇത് കാണിച്ചത് എന്തായിട്ടാണ്, ഈ ഷെഫീന ബീവിനോടുള്ള ഒരു വിശ്വാസത്തിന്റെ പേരിലാണ്. കാരണം ഷെഫീന ബീവിയുടെ ഗ്രൂപ്പാണ്. അപ്പൊ ഷെഫീന ബീവിയുടെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകളാണ് അതിലുള്ളത്. അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി ഉള്ള ആ ഗ്രൂപ്പിനെ ഇവർ സാഡിസ്റ്റുകളെന്നും അതേപോലെ തന്നെ മെൻ്റൽ എന്ന് പറയുന്നതിലും എന്തർത്ഥമാണുള്ളതെന്ന് അറിയില്ല. ഇവർ തമ്മിലുള്ള കുറച്ച് ഫാമിലി പ്രോബ്ലം അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തമ്മിലുള്ള കുറച്ച് ഇഷ്യൂസിൻ്റെ ഇടയിൽ ഈ ഗ്രൂപ്പിലുള്ള ഈ 155 പേരെയും സാഡിസ്റ്റുകളെന്നും മെൻ്റലുകളെന്നും വിളിക്കാൻ ഇവർക്ക് ആരാണ്, ഈ സ്ത്രീക്ക് എങ്ങനെയാണ് ഇതിന് ധൈര്യം വന്നത്? കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ ഗ്രൂപ്പിലുള്ള ആളുകളെ ഇങ്ങനെ പറയാനുള്ള ധൈര്യം എങ്ങനെ വന്നു എന്നാണ് എനിക്കറിയേണ്ടത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രൂപ്പിൽ ഒരുപാട് ആളുകളുണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, എഞ്ചിനീയർമാരുണ്ട്, വക്കീലന്മാരുണ്ട്, അതേപോലെ കുടുംബിനികളുണ്ട്.
അതേപോലെ തന്നെ പഠിക്കുന്ന കുട്ടികളുണ്ട് ഒരുപാട്, അതേപോലെ തന്നെ ജോലി നോക്കുന്നവരുണ്ട്, ജോലി ഇല്ലാത്തവരുണ്ട്, എല്ലാവരും അടങ്ങിയ ഒരു ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പിലുള്ള ഇവർക്ക് ഈ സ്ത്രീക്ക് ഈ ഗ്രൂപ്പിലുള്ളത് ആരാണെന്നു പറയില്ല. നിങ്ങൾക്ക് ആകെ പേഴ്സണലായിട്ട് അറിയുന്നത് ഈ ഷെഫീന ബീവിനെ മാത്രമാണ് അല്ലേ? ഞങ്ങളൊക്കെ അറിയോ? ഞങ്ങളൊന്നും ഒരു പരിചയം പോലും ഇല്ല. ചിലപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഇപ്പം എൻ്റെ വീഡിയോസൊക്കെ എടുത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ ഇതാവും, ചിലപ്പോൾ നിങ്ങൾ ഇതിനെ തിരിച്ചൊരു മറുപടി വീഡിയോ ആയിട്ട് വരും. എനിക്കതൊന്നും പ്രശ്നമില്ല. ഞാൻ പറഞ്ഞത് ആ ഗ്രൂപ്പിലുള്ള ഞങ്ങളെ വിളിക്കാനുള്ള അധികാരം നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി എന്നുള്ളതാണ്. ഞങ്ങൾ പറയാനുള്ള അധികാരം നിങ്ങൾക്ക് ഷെഫീന ബീവിയായിട്ട് പല ഇഷ്യൂസും ഉണ്ടാവും, അതും പറഞ്ഞിട്ട് ആ ഗ്രൂപ്പിലുള്ള അംഗങ്ങളെ പറയാനുള്ള അധികാരം എവിടെ നിന്ന് കിട്ടി? അതിൽ ഞങ്ങൾ ഓരോരുത്തരും ഇപ്പം ഞാൻ എൻ്റെ കാര്യം എനിക്ക് പറയും, ഞാൻ നിങ്ങളെ വിളിച്ചിട്ട് എന്തെങ്കിലും അനാവശ്യമായ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഒന്ന് ഞാൻ പറയാം, നിങ്ങൾ എൻ്റെ മൊബൈലിലേക്ക് അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്, മനസ്സിലായോ? എനിക്ക് അന്ന് ഈ ഷെഫീന ബീവി അന്ന് എന്നോട് പറയാണ്, നീ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് നീ ഒരു വീഡിയോ ഇട് എന്ന് പറയായിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായും അന്ന് ആ വീഡിയോ ഇടായിരുന്നു, ഒരു 3-4 മാസങ്ങൾക്ക് മുമ്പ്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷെ എന്നിട്ട് പോലും ആ ഷെഫീന ബീവിനോട് അവൾക്ക് ഭ്രാന്താണ്, നീ ഒന്നും മിണ്ടാതിരിക്കുക, നീ അവളുടെ പിന്നാലെ പോകണ്ട, ഇത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്, ഞങ്ങൾ അത് തീർത്തോളാം എന്ന് പറഞ്ഞിട്ട് അവർ എന്നെ ആ ഒരു വിഷയം അവിടെ നിർത്തിപ്പിച്ചതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെഫീന ബീവിയുടെ ഒരു വീഡിയോ ഇപ്പോഴും എൻ്റെ കയ്യിൽ തെളിവുണ്ട്, ഞാനിവിടെ ഒരു സൈഡിൽ അത് കൊടുത്തേക്കാം. നിങ്ങൾ എന്നെ ഒരു പരിചയമില്ലാത്ത എനിക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് പരിചയമില്ലാത്ത നിങ്ങൾ വിചാരിച്ച എന്ത് നിങ്ങളെ എനിക്ക് തിരിച്ചറിയാൻ പറ്റില്ല എന്നാ. ഇപ്പോൾ ട്രൂ കോളറും കാര്യങ്ങളും എല്ലാം ഉള്ളൊരു ടൈമാണ്, നമുക്കറിയാം അത് ആരാണ് അയച്ചതെന്നും കാര്യം. ഷെഫീന ബിയുടെ ഫസ്റ്റ് ഇസ്ലാമികമായ രീതിയിൽ നബിനെ കുറ്റം പറഞ്ഞ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ സ്ത്രീ അതും പറഞ്ഞിട്ട് ഒരുപാട് മാപ്പ് ചോദിച്ചിട്ടുണ്ട്, എനിക്കത് പറ്റിപ്പോയി, ഞങ്ങളുടെ ദീനിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്തിയിട്ടുണ്ടെങ്കിൽ അതിന് അത്ര വലിയ തെറ്റൊന്നുമില്ല, പിന്നെയും ഇങ്ങനത്തെ കാര്യങ്ങൾ ഈ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് തെറ്റ്. അതേപോലെ ഇപ്പം ഈ പറഞ്ഞ പോലെ ഇസ്ലാമിലുള്ള ഷെഫീന ബീവി ഒരു മുസ്ലിം സ്ത്രീയാണ്, ആൾക്ക് ഒരുപാട് തിക്ത അനുഭവങ്ങൾ ഉള്ളത് കൊണ്ടാവണം അവരിങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സ്ത്രീക്ക് ഇപ്പൊ കൂടുതലും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, ഒരുപാട് ഉസ്താക്കന്മാർ ആ സ്ത്രീനെ പറ്റിയിട്ട് നല്ല നല്ല വീഡിയോസ് ഇടുന്നുണ്ട്, സഹോദരി സഹോദരി എന്നും പറഞ്ഞിട്ട് ഇടുന്നുണ്ട്. നിങ്ങൾ കാണുന്നില്ലേ ഷെഫീന ബീവിനെ പറ്റിയിട്ട്? ഞാൻ കാണുന്നുണ്ട് നല്ല നല്ല വീഡിയോസ്. പക്ഷെ ഞാനതൊന്നും അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ഒരാൾ വീഡിയോ കണ്ടിട്ട് അവരിങ്ങനെ പൊക്കി പറയേണ്ട കാര്യമൊന്നുമില്ല. അവർ എപ്പം ഏത് സ്റ്റാൻഡിലാണ് എവിടെയാണ് നിന്നത്, അവർ ഇപ്പോഴും അവിടെ തന്നെയാണ് നിൽക്കുന്നത്. അതിൽ ഒരു തരി മാറ്റം ആ സ്ത്രീക്ക് സംഭവിച്ചിട്ടില്ല. ആ സ്ത്രീ എപ്പോഴും ഒരേപോലെയാണ്. എനിക്ക് ആ സ്ത്രീയിൽ ഒരുപാട് നന്മകൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം അത്രയും രണ്ട് നിങ്ങൾ എപ്പോഴും പറയുന്നുണ്ട് ഒരുപാട് തണ്ടൽ തളർന്ന സ്ത്രീ, നട്ടലില്ലാത്ത സ്ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്ത്രീനെ ഒരുപാട് കുറ്റം പറയുന്നുണ്ട്. പക്ഷെ ആ രണ്ട് മക്കളെ ആ സ്ത്രീ വളർത്തുന്നത് ഒരിക്കൽ പോലും ആ സ്ത്രീ ആ സ്ത്രീയുടെ ഫാമിലിനെ പറ്റിയിട്ട് കുറ്റം പറഞ്ഞ് കേട്ടിട്ടില്ല. ആ ഫാമിലി വന്നിട്ട് ആ സ്ത്രീനെ വന്നിട്ട് കുറ്റം പറയുന്നത് കേട്ടിട്ടില്ല ഒരാൾ പോലും. ഇപ്പം ഈ സോഷ്യൽ മീഡിയയിലുള്ള റിയാക്ഷൻകാർ മാത്രമാണ് ആ സ്ത്രീനെ വന്നിരുന്നത്. ഞാനടക്കം ആ സ്ത്രീക്കെതിരെ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ പറയാം, ഇപ്പം ഈ കാര്യം പറയട്ടെ, ഈ സ്ത്രീക്കെതിരെ ഒരുപാട് റിയാക്ഷൻ വീഡിയോക്കാർ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതിൻ്റെ പേരിൽ ഷെഫീന ബീവിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്താണെന്ന് 2-3 ആളുകളോട് ചോദിച്ചപ്പോൾ, ഇതേപോലെ തന്നെ റിയാക്ഷൻ വീഡിയോ ഇടുന്ന അറിയപ്പെടുന്ന ആളുകളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്താണ്, ആ സ്ത്രീ അത് നല്ല, ആ പറയുന്നതെല്ലാം ശരിയായ കാര്യങ്ങളാണ്, പക്ഷേ ആ സ്ത്രീയുടെ സംസാരം ചിലർക്ക് പിടിക്കൂല എന്നുള്ളത് മനസ്സിലായ. ഇത് വിവരമുള്ളതല്ലേ, ഈ ബുദ്ധിയുള്ള മനുഷ്യന്മാർക്ക് മനസ്സിലാവും ആ സ്ത്രീ പറയുന്ന കാര്യം കറക്റ്റായ കാര്യങ്ങളാണ്. ഒരുപാട് കല്ലും മുള്ളുകളിൽ കൂടെ നടന്നിട്ടാണ് ആ സ്ത്രീ മുന്നോട്ട് പോകുന്നത്. ആ രണ്ട് കുട്ടികളെ നോക്കുന്ന രീതി, ആരുടെ മുമ്പിലും ആ സ്ത്രീ കൈ നീട്ടിയിട്ട് ഇതുവരെ ആ വീട്ടിൽ അരി വാങ്ങിച്ചിട്ടില്ല. ആ സ്ത്രീ ആ സ്ത്രീയുടെ നാക്ക് കൊണ്ട് കഷ്ടപ്പെട്ടിട്ട് വീഡിയോ ഇട്ടിട്ട് ആ സ്ത്രീക്ക് അതേ പറ്റുള്ളൂ. ജോലിക്ക് പോകാൻ പറ്റില്ല, കാര്യങ്ങളില്ല. ഇപ്പം കുറച്ച് വാട്സപ്പിൽ കൂടെ ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്, കാര്യങ്ങളുണ്ട്. അങ്ങനെയാണ്. ഇതെന്താണ് പറയുന്നത്, ഗ്രൂപ്പിൽ കൂടെ പൈസ കോടികളാണ് ഷെഫീന ബീവിക്ക് വരുമാനം. ഇങ്ങനെ ഈ അസഭ്യം എനിക്ക് പറയാൻ കിട്ടുന്നില്ല, അസഭ്യം പറയുന്നതിൻ്റെ പേരിൽ ഗ്രൂപ്പിലുള്ളവർക്കൊക്കെ ഈ ഇത് കൈകൊട്ടി ചിരിച്ചിട്ട് ഷെഫീന ബീവിക്ക് ഇങ്ങനെ പൈസ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഒരിക്കൽ പോലും ആ സ്ത്രീ വന്നിട്ട് എന്നെ സഹായിക്കണം അല്ലെങ്കിൽ എനിക്ക് പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ വന്നിട്ട് ഒരാളോട് ചോദിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ആ ഗ്രൂപ്പിൽ വലിയ വലിയ പണക്കാരുണ്ട്, അതേപോലെ തന്നെ ചെറിയ രീതിയിലുള്ള ആൾക്കാരുണ്ട്. ഇപ്പം ഞങ്ങളെപ്പോലുള്ളവരാരെങ്കിലോട് സഹായം ചോദിച്ചാൽ ഞങ്ങൾ തീർച്ചയായും ആ സ്ത്രീക്ക് ഇട്ട് കൊടുക്കും, ഷെഫീന ബീവിക്ക് ഇട്ട് കൊടുക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്തെങ്കിലും സഹായം കിട്ടേണ്ട ഒരാൾ കൂടിയാണ് അവർ. അത് പോട്ടെ. അപ്പൊ ആ ഗ്രൂപ്പിലുള്ള മുസ്ലിം സ്ത്രീകളെ തെരഞ്ഞു പിടിച്ചിട്ട് ഷെഫീന ബീവി ഇട്ട ആ ഇസ്ലാമികമായ രീതിയിലുള്ള വീഡിയോകൾ, പരാമർശം, തെറ്റായ രീതിയിലുള്ള പരാമർശങ്ങൾ ഇട്ടുകൊണ്ട് ആ വീഡിയോ മറ്റുള്ളവരെ മതത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ ആ വീഡിയോ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കാണുന്ന ആർക്കായാലും ആ ഒരു ഷെഫീന ബീവിനോട് അത്ര ഇഷ്ടം വരാൻ സാധ്യതയില്ല. പക്ഷെ അതൊക്കെ കഴിഞ്ഞു പോയ വീഡിയോകൾ ആയതുകൊണ്ട് നമ്മൾക്കതൊന്നും പിന്നെ അതേപോലെ തന്നെ ഇട്ട ആളാരാണെന്ന് മനസ്സിലായതുകൊണ്ടും നമുക്കത്ര വലിയ കാര്യമൊന്നും വന്നില്ല. അപ്പം ഞാൻ ചോദിക്കുന്ന സ്ത്രീയെ, ഇതിൽ ആരാണ് സാഡിസ്റ്റ് അല്ലെങ്കിൽ ആരാണ് മെൻ്റലായിട്ടുള്ള ആൾ? ഒരു പരിചയമില്ലാത്ത എന്നെ പോലെയുള്ള, ഞാൻ എവിടെയാണെന്നോ ഏത് നാട്ടുകാരിയാണെന്നോ നിങ്ങൾക്കറിയില്ല, ഞാൻ എങ്ങനെ ജീവിക്കുന്ന ചുറ്റുപാടുകൾ എന്താണെന്നോ നിങ്ങൾക്കറിയില്ല, എന്നിട്ട് പോലും ഒരു പരിചയമില്ലാത്ത എന്നെ പോലെയുള്ളവരെ, അതുപോലെയുള്ള അതിലെ ഗ്രൂപ്പിലുള്ള ഒരുപാട് പേർക്ക് നിങ്ങൾ മെസ്സേജ് ഇട്ടതായിട്ട് അറിയാം. ഞാൻ അവരെ കാര്യം പറയുന്നില്ല, എൻ്റെ കാര്യം പറയുന്നുള്ളൂ. ആ ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ട് ഷെഫീന ബീവിക്കെതിരെ തിരിയാൻ പ്രേരിപ്പിച്ച കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ സ്ത്രീനോടുള്ള ബഹുമാനം ഞങ്ങൾക്കൊക്കെ കൂടിയിട്ടേ ഉള്ളൂ. ഒരുപാട് ആ സ്ത്രീനെ തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങളെ ഒന്നും സപ്പോർട്ടൊന്നും ആ സ്ത്രീക്ക് വേണ്ട. അവർ ഒറ്റയ്ക്ക് പോരാടുന്ന ഒരാളാണ്. ആ സ്ത്രീക്ക് ആരുടെ ഒത്താശ വേണ്ട. ആ സ്ത്രീ തീയിൽ കുരുത്തതാണ്, അത് വെയിലത്ത് വാടില്ല എന്ന് ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ അതേപോലെ തന്നെ തനൂജയുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പോസ്റ്റ് ഇട്ട ചേച്ചിക്ക് മനസ്സിലായിട്ടുണ്ടാവണം. ചേച്ചി എന്ന് വിളിച്ചതിൽ ഈ ഒന്നും വേണ്ട, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവണം ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളവർ എങ്ങനെയുള്ള ആളുകളാണെന്ന്. എന്തായാലും ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിലുള്ളവർ എന്തെങ്കിലും ഒരു സഹായം കിട്ടുമെന്ന് ഉറച്ച വിശ്വാസമുണ്ട് ആ ഗ്രൂപ്പിലുള്ള ഓരോരുത്തർക്കും. ആ ഗ്രൂപ്പിൽ പതുങ്ങിയിരിക്കുന്ന ആളുകൾക്കല്ല, എല്ലാത്തവർക്ക്. എന്തായാലും ഈ ഗ്രൂപ്പിൽ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. ഒരിക്കൽ പോലും ഞങ്ങളൊരാൾ പോയിട്ട് ആ ഇത്താനോട് അല്ലെങ്കിൽ ഷെഫീന ബീനോട് പോയിട്ട് ഞങ്ങളെ വീഡിയോ, ഞങ്ങളെ ചാനൽ ഒന്ന് പ്രൊമോട്ട് ചെയ്ത് തരണം, അല്ലെങ്കിൽ ഞങ്ങളെ വീഡിയോ സപ്പോർട്ട് ചെയ്യണമെന്നും പറഞ്ഞ് ഞാൻ ഒരിക്കലും പോയിട്ടില്ല. പക്ഷെ ആ ഒരു ഇത്താക്കൊരു പ്രത്യേകതയുണ്ട്, നമ്മളൊക്കെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അത് ആ ഗ്രൂപ്പിൽ അവർ എടുത്ത് ഷെയർ ചെയ്യും. ഷെയർ ചെയ്തിട്ട് മറ്റുള്ളവരോട് അത് മറ്റുള്ളവർ മുന്നിലെത്തിക്കാൻ സഹായിക്കും. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ആളുകൾ ഉണ്ടോയെന്ന് തന്നെ സംശയമാണ്. കാരണം നമ്മ ഒരുപാട് യൂട്യൂബേഴ്സിനെ കണ്ടിട്ടുണ്ട്. നമ്മ ഒരു യൂട്യൂബ് ചാനൽ പ്രൊമോട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ ഷെയർ ചെയ്യാനൊക്കെ അവർ അങ്ങോട്ട് പൈസ ചോദിക്കുന്ന കാലമാണ്. ഇതൊന്നുമല്ല. ആ ഇത്ത ഒരു പ്രത്യേക ഒരു സ്ത്രീ തന്നെയാണ്, ഒരു നല്ല സ്നേഹം ഉള്ള ഒരു സ്ത്രീ തന്നെയാണ്. അല്ലാണ്ട് നിങ്ങൾ തമ്മിൽ ശത്രുതയുണ്ടെന്നും പറഞ്ഞിട്ട് ആ ഗ്രൂപ്പിലുള്ളവരെയൊക്കെ ശത്രുതയാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അതൊരിക്കലും നടക്കൂല. കാരണം ഞങ്ങൾ ഈ പറഞ്ഞ പോലെ തീയിൽ ഊതി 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 ഊതിയിട്ടാണ് സ്വർണം ആ തെളിച്ചം കണ്ടുപിടിച്ചത്. അപ്പം പിന്നെ ഇനി അത് എന്താ പറയുക, സ്വർണ്ണക്കനി എന്തായാലും ചെമ്പാവാൻ വഴിയില്ല, അതങ്ങനെ തന്നെ ആയിട്ട് പോവും. അങ്ങനെ ആവുന്നാണ് ഉറച്ചൊരു വിശ്വാസമുള്ളത്. കാരണം നമ്മൾ കൂടുതലായിട്ട് അവരങ്ങോട്ട് ശല്യപ്പെടുത്താനോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കാനോ പോകാറില്ല. ഇതിപ്പോൾ ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ അവരുടെ ഇതിൽ ഈ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കൊരു വീഡിയോ ഒക്കെ ഇടാം, പക്ഷെ വേണ്ട, അവരൊരിക്കലും നമ്മളോട് പറഞ്ഞിട്ടില്ല നീ ഇങ്ങനത്തെ വീഡിയോ ഇടണം, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിലുള്ളതല്ലേ. അപ്പോൾ അവർക്ക് എന്തെല്ലാം പ്രശ്നങ്ങൾ തമ്മിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ തനൂജയുടെ പ്രശ്നം നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ സ്ത്രീയുടെ ഈ പോസ്റ്റിട്ട സ്ത്രീയുടെ സംഭവം നടക്കുന്നുണ്ട്, അതേപോലെ തന്നെ വേറൊരു സ്ത്രീയുടെ കാര്യങ്ങളൊക്കെ ഇതിൽ നടക്കുന്നുണ്ട്. അവരൊരിക്കൽ പോലും ഈ യൂട്യൂബേഴ്സിനോട് അല്ലെങ്കിൽ ഈ ഗ്രൂപ്പിലുള്ള ആരോടും നിങ്ങൾ പോയിട്ടൊരു വീഡിയോ ഇട്ടിട്ട് അല്ലെങ്കിൽ എൻ്റെ ചാനലിൻ്റെ എൻ്റെ വീഡിയോൻ്റെ താഴെ വന്ന് നിങ്ങൾ കമൻറ്റ് ഇടുന്നൊന്നും അവർ പറയാറില്ല. അവരുടെ ഈ കമൻറ്റ് ഇടുന്ന ആളുകളൊക്കെ പല പല ആളുകളാണ്. പിന്നെയും പിന്നെയും ആളുകളിങ്ങനെ കൂടിക്കൂടി വരാന്നല്ലാണ്ട് ഈ ഗ്രൂപ്പിൽ നിന്ന് കുറഞ്ഞു വരുന്നില്ല. അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളുടെ ഇപ്പോൾ തനുജ, പേര് പറയുന്നതിൽ എന്തെന്നാവോ, പക്ഷെ ഞാൻ പറയുന്നത് തനുജയുടെ ഒരു പ്രശ്നം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തനുജ സ്വയം കുഴിക്കുന്ന കുഴിയിൽ വീണുകൊണ്ടിരിക്കണം. ഈ തനൂജനെ സപ്പോർട്ട് ചെയ്തിരുന്ന ആളാണ് ഞാൻ. ഫസ്റ്റ് ടൈമിലൊക്കെ തനൂജനെ പറ്റിയിട്ട് തനൂജയുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തനൂജയുടെ ആ ഒരു സാഹചര്യത്തിൽ വളരെയേറെ വിഷമിച്ചിട്ടുണ്ട്. ആ കൊച്ചിനെ ആലോചിച്ചിട്ട് സങ്കടപ്പെട്ടിട്ടുണ്ട്. കാരണം ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ നടക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് തനുജയുടെ ഇതിൽ നടന്നത്. അപ്പം തനൂജക്ക് ഒരുപാട് സപ്പോർട്ടേഴ്സ് ഉണ്ടായിരുന്നു.
അപ്പോൾ ആ ഒരു രീതിയിൽ പിന്നെ തനുജയുടെ ഓരോ രീതിയും, കാരണം നമ്മളെ ഈ കേരളക്കരയിൽ ഭർത്താവ് ഉപേക്ഷിച്ച ഒരു ആദ്യത്തെ സ്ത്രീയല്ല ഈ തനുജ എന്ന് പറയുന്ന വ്യക്തി. ഒരുപാട് ആളുകളുണ്ട്. അതും പറഞ്ഞിട്ട് നമ്മ ഈ നമ്മളെ വേണ്ടാന്ന് വെച്ച് പോയതിൻ്റെ പിന്നാലെ പിന്നെയും പിന്നെയും പോകുന്നത് ശരിയല്ലല്ലോ. നമ്മ ജീവിച്ച് പ്രയത്നിച്ച് അവരുടെ മുന്നിൽ വിജയിച്ച് കാണിക്കണം. ഇപ്പം തനുജ ചെയ്യുന്നത് വളരെ ശരിയായ കാര്യമാണ്, സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്നുണ്ട്. പക്ഷേ ഈ യൂട്യൂബ് എന്ന് പറയുന്ന ഇത് പ്ലാറ്റ്ഫോം സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങൾ വീട്ടിൽ നടക്കുന്ന അന്നന്ന് നടക്കുന്ന കുറച്ച് പ്രശ്നങ്ങൾ മാത്രം വിളിച്ച് പറയുന്ന ഒരു വേദിയാക്കിക്കൊണ്ടിരിക്കുന്നതാണ് ഈ തനുജ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ ഗ്രൂപ്പിൽ, AKSMA എന്ന ഗ്രൂപ്പിൽ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ആക്റ്റീവായിട്ടുള്ള ആളുകളുണ്ട്. ഷെഫീന ബീവിനെ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തികളാണ് അവർ. അപ്പോൾ ആ ഷെഫീന ബീവിക്ക് ചില പല പല ആളുകളാണല്ലോ, പല പല മെൻറ്റാലിറ്റിയുള്ള ആളുകളാണ്. ഇപ്പം എൻ്റെ ഒരു സ്വഭാവമായിരിക്കണം എന്നില്ല വേറൊരാളുടേത്. അപ്പോൾ അവർ ചിലവർ പോയിട്ട് ഈ തനുവിനെ പോയിട്ട് ചൊറിയും, മനസ്സിലായ? ഇതൊരിക്കലും ഷെഫീന ബീവി അറിഞ്ഞിട്ടല്ല അവിടെ നടക്കണത്. ഷെഫീന ബീവി ഇപ്പം പറയുന്നില്ല നിങ്ങൾ അവരെ പോയിട്ട് ചൊറിയുന്നൊന്നും. ഷെഫീന ബീവിക്ക് 100 കാര്യങ്ങൾ വേറെയുണ്ട്, നൂറ് നൂറ് കണ്ടന്റുകളുണ്ട്. ഷെഫീന ബീവി ഒരു കണ്ടന്റ് മാത്രമല്ല വെച്ചുകൊണ്ടിരിക്കുന്നത്, ഒരുപാട് കണ്ടന്റുകൾ എടുത്ത് ലൈവ് ഇടുന്നതും വീഡിയോ ഇടുന്നതും കാണാം. പക്ഷേ ഈ ഇടുന്ന വ്യക്തികൾ അവർക്ക് ഒരേ ഒരു കണ്ടന്റേ ഉള്ളൂ, അത് ഷെഫീന ബീവി എന്ന ഒരു കേന്ദ്ര കഥാപാത്രമാണ്. അവർക്ക് ആ ഒരു സ്ത്രീനെ പറ്റി പറഞ്ഞില്ലെങ്കിൽ അവരെ വീഡിയോയിൽ ആളുകൾ കയറൂല. പക്ഷെ ഷെഫീന ബീവിക്ക് അങ്ങനെയല്ല, അവർക്ക് എന്ത് പറഞ്ഞാലും ആൾ കയറും. ചീത്ത പറഞ്ഞാലും കയറും, മോളെ സ്നേഹത്തോടു കൂടി മോളെ മോനെ എന്ന് വിളിച്ചാലും കയറും, തെറി വിളിച്ചാലും അവരുടെ വീഡിയോയിൽ ആൾ കയറും. പക്ഷെ മറ്റു ചിലർക്ക് അങ്ങനെയല്ല, അവർക്ക് ഈ ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞാൽ മാത്രമേ ആൾ കയറുള്ളൂ. അതിനെ പറ്റിയിട്ട് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. ഞാനിവർ പറഞ്ഞിട്ട് ഒന്നുമല്ല, ഇവരെ ഈ ഒരു വീഡിയോ ഞാൻ ഇവരോട് ആലോചിക്കാണ്ടാണ് ഇടണത്. ഇനിയിപ്പോൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അവർക്കത് ഷെയർ ചെയ്ത് കൊടുക്കും, അത് വേറെ കാര്യം. അപ്പം ആ ഒരു ഇതിൽ ഇപ്പം ഈ ഗ്രൂപ്പിൽ നടക്കുന്ന, ഈ ഗ്രൂപ്പിൽ ഒളിഞ്ഞിരിക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അവർ പോയിട്ട് ഈ തനുജക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇങ്ങനെ കൈ ഉരക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ തനുജ എവിടെയെങ്കിലും സമാധാനമായിട്ട് ജീവിക്കട്ടെ. ഈ ഷെഫീന ബീവി ഇവർ ഈ വോയിസ്, ഈ നല്ല നല്ല വോയിസ് ഒന്നും അവർക്ക് എടുത്തിട്ട് കൊടുക്കൂല. തനുജനെ പറ്റിയിട്ട് മറ്റാരെങ്കിലും വന്നിരുന്നിട്ട് വല്ലതും പറയുമ്പോൾ ഷെഫീന ബീവി അവൾ എവിടെയെങ്കിലും പേച്ച് പോകട്ടെ, അവൾക്ക് എവിടെയെങ്കിലും ജീവിക്കട്ടെ, നിങ്ങൾ എന്തിനാണ് അതിൽ ഇടപെടാൻ പോണത്, ലാസ്റ്റ് എൻ്റെ തലയിലാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വോയിസുകളുണ്ട്. പക്ഷേ ഈ വോയിസ് ഒന്നും ഈ തനുജക്ക് എത്തുന്നില്ല. എത്തുന്നത് എന്താണ്? ഷെഫീന ബീവി എന്ത് ചെയ്യും? ഷെഫീന ബീവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഈ ദേഷ്യപ്പെടുന്നതും അല്ലെങ്കിൽ തെറി പറയുന്നതും ഭയങ്കര കോമഡി പറയും. കോമഡി പറഞ്ഞിട്ട് ഒരു ചിരിയുണ്ട്, ആ ചിരിയിരിക്കും. അത് ഇഷ്ടമില്ലാത്തവർക്ക് അത് ദഹിക്കൂല. അപ്പം ഈ ഒരു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ തനുജയ്ക്ക് കൊണ്ടുവന്ന് കൊടുക്കും. അവസാനം എന്താവും, തനുജ പോയിരുന്നിട്ട് ലൈവിൽ ആ സ്ത്രീ ഈ സ്ത്രീ എന്നും പറഞ്ഞിട്ട് ലൈവ് ചെയ്യും. ലൈവ് ചെയ്തിട്ട് ഇപ്പം എന്തായി, ഇപ്പം ഈ നിമിഷത്തിൽ ഒരു 2 മണിക്കൂർ മുമ്പ് sunithakasim എന്ന് പറയുന്ന ഒരാളുടെ ലൈവ് കണ്ട് സ്വന്തം അരി വാങ്ങാൻ അല്ലെങ്കിൽ സഹായം നൽകുന്ന ഒരു സ്ത്രീക്ക് അത്രയും മനസ്സ് മടുത്തിട്ട് ഒരു ലൈവ് ചെയ്തിട്ടുണ്ട് അവർ. കാരണം അത്രയും മാനസികമായി അവർക്ക് ഭയങ്കര ദേഷ്യം വന്നിട്ടുണ്ട്. ഒരാളെ എനിക്കൊരാളെ വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് പടച്ചവനിൽ വിശ്വാസമുണ്ട്. അപ്പം ആ പടച്ചവൻ നമുക്ക് നല്ലതേ വരുത്തൂന്ന് നമുക്കൊരു വിശ്വാസമുണ്ടല്ലോ. അപ്പം ആ വിശ്വാസം നമ്മ കളയാണ്. അപ്പം അതേ ഇവിടെ സംഭവിച്ചത്. സുനിത തനുജക്ക് എല്ലാ സഹായവും ചെയ്യുന്നതാണ്. അപ്പം സുനിതനെ വിശ്വസിക്കാം, സുനിത ഒരിക്കലും തനുജനെ ചതിക്കൂല. പക്ഷെ തനുജയ്ക്ക് ഭയങ്കര സംശയമാണ് ഷെഫീന ബീവിനോട് മിണ്ടണ്ട സുനിത മാം. സുനിത പറയുന്നുണ്ട്, ഞാൻ സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കുന്ന ആളാണ്, എനിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല, എനിക്ക് ആരോട് വേണമെങ്കിലും സംസാരിക്കാം. ഒരിക്കലും ഷെഫീന ബീവി പോയിട്ട് സുനിതനോട് തനുജയുടെ കുറ്റം പറയില്ല. അതിനുള്ള ബുദ്ധിയൊക്കെ ഷെഫീന ബീവിക്കുണ്ട്. ആരെങ്കിലും പറയോ? ഒരിക്കലും പറയില്ല. ഒരാളോട് ഒരാൾ സ്നേഹിക്കുന്ന ഒരാളോട് നമ്മൾ കുറ്റം പറഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെന്താണ് ചിന്തിക്കുക? ഓ, ഇവളാള് ശരിയല്ല എന്നേ ചിന്തിക്കുള്ളൂ. എല്ലാ സ്നേഹത്തോടു കൂടി വന്നിട്ടുണ്ടെങ്കിൽ ആ ആളുടെ തട്ടായിരിക്കും താഴ്ന്നിരിക്കണത്. ഇതൊന്നും മനസ്സിലാക്കാതെ വെറുതെ ഇങ്ങനെ ചറപറ ചറപറ എന്നും പറഞ്ഞിട്ട് കുറേ ഇരുന്നിട്ട് ഈ ലൈവ് ചെയ്തിട്ട് ലൈവിൽ കുറേ ആളുകൾ, തനുജക്ക് മനസ്സിലാവുന്നുണ്ട്, തനുജനെ ഒരുപാട് ആളുകൾ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എന്താണ്, തനുജനെ സപ്പോർട്ട് ചെയ്യുന്നവർ അപ്പുറത്തെ ലൈവിൽ പോയിരുന്നിട്ട് തനുജക്ക് ഭ്രാന്തുണ്ടോന്നാണ് ചോദിക്കുന്നത്. ശരിക്കും തനുജയുടെ ഈ ലൈവ് കാണുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും ഭ്രാന്തുണ്ടോന്നല്ല കേട്ടാ, അത് ഓരോരുത്തരുടെ കാര്യം. എന്തിനാണ് തനുജ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നതെന്ന്. എന്തായാലും തനുജ നല്ല രീതിയിൽ ജീവിക്കും. ഇതേപോലെയുള്ള ശത്രു മറ്റു ഈ മുട്ടനാടുകൾ തമ്മിൽ കുത്തിടിപ്പിച്ചിട്ട് ചോര കുടിക്കൂലേ, അങ്ങനെ കുറേ ലൂപ്പുണ്ട് ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ തനുജക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ്. എന്തായാലും ആ ഒരു ചിന്തകളൊക്കെ വരട്ടെ, നല്ല രീതിയിലൊക്കെ മുന്നോട്ട് പോട്ടെ. എന്തായാലും നിങ്ങളൊന്നും നശിച്ചു കാണുമെന്ന് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. നല്ല രീതിയിൽ ആ കുഞ്ഞിനെ വളർത്തിയിട്ട് ജീവിക്കണമെന്ന് മാത്രമാണ് ആഗ്രഹമുള്ളത്. ഇത് കുറേ ലെങ്തായി പോയി. എനിക്ക് ഷെഫീന ബീവിനെ എനിക്ക് ഇതിനെ പറ്റിയിട്ട് കുറേ പറയണമെന്നുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളറിയണം ഷെഫീന ബീവി എന്ന വ്യക്തി. എനിക്ക് ഈ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം എന്നോട് ചാറ്റ് ചെയ്ത ഒരു പരിചയം മാത്രമേ ആ സ്ത്രീനോടുള്ളൂ. പക്ഷേങ്കിൽ എനിക്ക് ആ സ്ത്രീനെ നല്ലൊരു, എനിക്കൊരു ബഹുമാനമുണ്ട് ആ സ്ത്രീനോട്. എന്തെങ്കിലും കാണണമെന്നുണ്ട്, എപ്പോഴെങ്കിലും ഇൻഷാ അള്ളാ കാണും എന്നുള്ളൊരു ഉറപ്പുണ്ട്, കാണും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ പറഞ്ഞ പോലെ AKSMA എന്ന ഗ്രൂപ്പ് മെൻ്റൽ സാഡിസ്റ്റായിട്ടുള്ള ഗ്രൂപ്പാണ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, ഗ്രൂപ്പിലുള്ളവരൊന്നും ഇങ്ങനെ വന്നിരുന്നിട്ട് എല്ലാവരും അടച്ചാക്ഷേപിക്കാൻ പാടില്ല. അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.